ഹായ് ഹലോ, നമ്മൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഡോക്ടർ റെക്കമെൻഡ് ചെയ്തിട്ടുള്ള ഒരു ഫേസ് പാക്കിന്റെ വീഡിയോ ആണ് കേട്ടോ. ഡോക്ടർ ദിവ്യ നായരെ അധികം ആൾക്കാർക്കും അറിയുന്നതായിരിക്കും. അവരുടെ യൂട്യൂബ് ചാനലിലൂടെ ഒരുപാട് Skin Care അതുപോലെ തന്നെ ഹെയർ കെയർ ടിപ്സ് ഒക്കെ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ ഈയിടെ ഡോക്ടർ ഷെയർ ചെയ്തിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് നമ്മുടെ തക്കാളി വെച്ചിട്ടുള്ള ഒരു ഫേസ് pack. അത് നമ്മുടെ സ്കിന്നിനെ ഗ്ലോയിങ് ആക്കാനും അതുപോലെ തന്നെ ഒന്ന് മോയ്സ്ചർ ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും ഫേസ് pack നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു ഫേസ് pack ഉണ്ടാക്കാൻ നമുക്ക് ആദ്യം വേണ്ടത് നല്ല പഴുത്തിട്ടുള്ള തക്കാളിയാണ്. ഇനി ഒരു ജാറിലേക്ക് ചെറിയ പീസായിട്ട് ഈ തക്കാളിയെല്ലാം തന്നെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നല്ല പേസ്റ്റ് ഫോമായിട്ട് അരച്ചെടുക്കണം. ഇനി അരക്കാനൊന്നും സമയമില്ല എന്നുണ്ടെങ്കിൽ ഈ തക്കാളി നല്ലപോലെ ഉടച്ചെടുത്തതിന് ശേഷം അതിൻ്റെ ജ്യൂസ് എടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതേപോലെ നല്ല പേസ്റ്റ് ഫോമിൽ വേണം അരച്ചെടുക്കാൻ. ഇനി ഈ പേസ്റ്റ് എല്ലാം തന്നെ നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. നല്ല ഫൈൻ പൗഡറായിട്ടുള്ള അരിപ്പൊടി തന്നെ വേണം. നമ്മളെപ്പോഴും അരിപ്പൊടി യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിൻ വൈറ്റനിങ്ങിന് നല്ലതാണ്. അതുപോലെ തന്നെ ഇതിലുള്ള വൈറ്റമിൻ ബി നമ്മുടെ സ്കിന്നിലെ ചുളിവുകളൊക്കെ നല്ലപോലെ കുറക്കും. അതായത് ഏജിങ് സിംറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് തന്നെ പ്രിവെൻറ്റ് ചെയ്യാൻ നല്ലതാണ്. മാത്രമല്ല ഓയിലി സ്കിന്നിനൊക്കെ ഉണ്ടാകുന്ന ഓവർ ഓയിൽനെസ് ഒക്കെ നല്ലപോലെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ അരിപ്പൊടി നല്ലതാണ്. അടുത്തത് നമുക്ക് വേണ്ടത് കേടാണ്. നല്ല തൈര്. ഇത് നമ്മുടെ സ്കിന്നിനെ ലൈറ്റനിങ് ആക്കാനും അതുപോലെ തന്നെ മോയ്സ്ചർ ചെയ്യാനൊക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ വേണ്ടത് തേനാണ്. ഇനി ഇതെല്ലാം തന്നെ നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ല തിക്ക് ഫോമും ആവാൻ പാടില്ല, എന്നാലും നല്ല ലൂസ് ഫോമിലും ആവാൻ പാടില്ല കേട്ടോ. ആ ഒരു മീഡിയത്തിൽ വേണം നിൽക്കാൻ. തക്കാളി ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത് പിഗ്മെൻറ്റേഷൻ ഉള്ളവർക്കാണ് കേട്ടോ. പിഗ്മെൻറ്റേഷനൊക്കെ നല്ലപോലെ കുറക്കാൻ തക്കാളി നല്ലതാണ്. മാത്രമല്ല കരിവാളിപ്പ്, ബ്രൗൺ സ്പോട്ട്സ്, അതുപോലെ തന്നെ മുഖക്കുരു വന്നു പോയ പാടുകൾ, മുഖക്കുരു, ഇതൊക്കെ കൺട്രോൾ ചെയ്യാൻ നല്ലതാണ് കേട്ടോ. കാരണം ഇതിൽ ലൈക്കോപ്പിൻ എന്ന് പറയുന്നൊരു ഫാക്ടർ ഉള്ളതുകൊണ്ടാണ്. നമ്മുടെ ചാനലിൽ മാക്സിമം Skincare വീഡിയോസാണ് അപ്ലോഡ് ചെയ്യാറ്. അതിൽ അധികവും നാച്ചുറൽ ആയിട്ടുള്ള പാക്കുകളൊക്കെയാണ്. നമ്മുടെ സ്കിന്നിന് നല്ല കെയറിങ് ആവശ്യമാണ്. അതിന് മോയ്സ്ചറൈസറും ക്ലെൻസറും ടോണറും ഒക്കെ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. പക്ഷേങ്കിൽ അതുകൊണ്ട് മാത്രം കാര്യമില്ല. നമ്മുടെ സ്കിന്നിന് എന്ത് പ്രൊഡക്റ്റ് നമ്മൾ ചൂസ് ചെയ്യുമ്പോഴും അത് പിടിച്ചു കിട്ടാൻ കുറച്ച് ടൈം എടുക്കും. അതിനിടയ്ക്ക് കുറച്ച് നാച്ചുറൽ ഇൻഗ്രീഡിയൻ്റ് ഒക്കെ വെച്ചിട്ട് നമ്മൾ ഫ്രീ ആകുന്ന ടൈമിൽ കുറച്ച് ഫേസ് മാസ്കുകളോ അല്ലെങ്കിൽ ഫേസ് പാക്കുകളൊക്കെ യൂസ് ചെയ്താൽ നമ്മുടെ സ്കിന്നിന് വേറെ യാതൊരു സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എന്നാലോ നമ്മുടെ സ്കിന്നിൻ്റെ ഒട്ടുമിക്ക ഡാമേജസും നമുക്ക് കുറക്കാൻ പറ്റും. അധികം വരുന്ന കമൻറ്റാണ് നാച്ചുറൽ ഇൻഗ്രീഡിയൻ്റ് ഒന്നും യൂസ് ചെയ്തിട്ട് പെട്ടെന്നൊന്നും റിസൾട്ട് കിട്ടില്ല, അത് വേസ്റ്റാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഒരിക്കലും അല്ല കേട്ടോ. ഇനി നിങ്ങൾ എത്ര പൈസ കൊടുത്തിട്ട് പ്രൊഡക്റ്റ് വാങ്ങിയാലും നാച്ചുറൽ ഇൻഗ്രീഡിയൻറ്റ് യൂസ് ചെയ്താലും രണ്ടും കുറച്ച് ടൈം എടുക്കും നമ്മുടെ സ്കിന്നിലൊന്ന് സ്യൂട്ടാവാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നല്ല റിസൾട്ട് കിട്ടാനും. പിന്നെ നാച്ചുറൽ ഇൻഗ്രീഡിയൻറ്റ് യൂസ് ചെയ്താലും നമുക്ക് പൈസ ചിലവൊന്നും ഉണ്ടാവില്ല. എന്നാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ തന്നെ നമ്മുടെ സ്കിന്നെ നല്ലപോലെ ട്രീറ്റ് ചെയ്യാനും പറ്റും.
ഒരുപാട് ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, പല പ്രൊഡക്റ്റും യൂസ് ചെയ്തിട്ട് പിമ്പിൾസ് അധികമായി, അത് ട്രീറ്റ്മെൻറ്റ് എടുത്ത് മാറുന്നുമില്ല, എന്നിട്ട് ഞാൻ തിരിച്ചാദ്യം നാച്ചുറൽ ഇൻഗ്രീഡിയൻ്റ് ഒക്കെ യൂസ് ചെയ്യാൻ തുടങ്ങിയെന്ന്. ഞാൻ എല്ലാവരെയും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല കേട്ടോ. ഒരുപാട് ആൾക്കാർക്ക് പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്, ഒരുപാട് ആൾക്കാർക്ക് നാച്ചുറൽ ഇൻഗ്രീഡിയൻ്റ് ഒക്കെ യൂസ് ചെയ്തിട്ടും റിസൾട്ട് കിട്ടുന്നുണ്ട്. ഞാൻ ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്യുമ്പോഴാണ് കോമൺ ആയിട്ട് ഇതേപോലെയുള്ള കമൻസ് ഒക്കെ വരുന്നത്. പിന്നെ എന്റേത് ഡ്രൈ സ്കിന്നാണ്, അതുകൊണ്ട് തന്നെ ഓയിലി സ്കിന്നിനൊഴികെ ബാക്കിയുള്ള എല്ലാ സ്കിൻ ടൈപ്പേഴ്സിനും കേട് നല്ലതാണ്. ഇതിലെ ലാക്റ്റിക് ആസിഡ് നമ്മുടെ ഡെഡ് സെൽസിനൊക്കെ റിമൂവ് ചെയ്യാനും സ്കിന്നിനെ സോഫ്റ്റ് ആക്കാനും ഗ്ലോയിങ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. മാത്രമല്ല നിങ്ങളുടെ ഫേസിൽ നല്ലപോലെ പിമ്പിൾസ് ഉണ്ട്, പിമ്പിൾസ് വന്നു പോയ പാടുകളുണ്ട്, അതൊക്കെ കുറയ്ക്കാൻ ഏറ്റവും നല്ലതാണ് ഈ കേട്. പിന്നെ നമ്മുടെ ഫേസിൽ എന്തെങ്കിലും വീക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നല്ലപോലെ കുറക്കാൻ കേട് നല്ലതാണ്. ഇപ്പം നമ്മുടെ pack നല്ലപോലെ ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും ഒന്ന് വാഷ് ചെയ്ത് നോക്കാം എന്താണ് റിസൾട്ട് എന്ന്. അപ്പം ഇതാണ് എനിക്ക് കിട്ടിയ റിസൾട്ട്. സ്കിന്ന് വലിയ ഗ്ലോയിങ് ആയിട്ടൊന്നുമില്ല, എന്നാലും ഒന്ന് ബ്രൈറ്റ് ആയിട്ടുണ്ട്. പിന്നെ നല്ലപോലെ സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ വെൽവെറ്റ് ക്ലോത്തൊക്കെ തൊടുന്ന പോലെ ഉണ്ടാവും ഈ ഒരു pack യൂസ് ചെയ്തതിന് ശേഷം. അപ്പോൾ സ്കിന്ന് ഡള്ളായിട്ടൊക്കെ ഇരിക്കുന്നവരാണെങ്കിൽ ഈ ഒരു pack എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ലൊരു റീഫ്രഷിങ് ലുക്കാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇടയ്ക്ക് ഫ്രീ ആകുന്ന ടൈം ഈ ഒരു pack എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്തായാലും റിസൾട്ട് വേസ്റ്റ് ആവില്ല, അത് ഉറപ്പാണ്. അപ്പോൾ അധികം ഇൻഗ്രീഡിയൻ്റ് ഒന്നും വേണ്ടല്ലോ, നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ കൊണ്ട് തന്നെ ഈ ഒരു pack ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു pack ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയാൽ കമൻറ്റ് എന്നെ അറിയിക്കാൻ വേണ്ടി മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.